പ്രൊഡക്റ്റ് അലോക്കേഷൻ, പുതിയ പ്രൊഡക്റ്റ് നമ്മൾ എന്ത് ചെയ്യും? അലോക്കേറ്റ് ചെയ്യും. പുതിയ പുതിയ പ്രൊഡക്റ്റ് നമ്മൾ അലോക്കേറ്റ് ചെയ്യും. ക്ലിയർ? അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ what call warranty പോലെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യും? ഓപ്റ്റിമൈസ് ചെയ്യും. വാറണ്ടി ഓപ്റ്റിമൈസേഷൻ, ക്ലിയർ, ഓപ്റ്റിമൈസ് ചെയ്യും. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് നമ്മൾ കൂട്ടും അല്ലേ? റിലേഷൻഷിപ്പ് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ബിൽഡിംഗ് നമ്മൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നതും ഒബ്ജെക്ഷൻസ് ആണ് എന്നുള്ളതാണ്. ക്ലിയർ? അതുപോലെ തന്നെ റാപ്പോ എക്സസൈസ്ഡ് ആവും. എന്താ റാപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർ നമ്മളിലേക്ക് കണക്റ്റഡ് ആവും. അപ്പോൾ റാപ്പോ നമുക്ക് എക്സസൈസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒബ്ജെക്ഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിക്ക് അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത് as a sales man or a salestrainer. കാരണം ഒന്ന്, നല്ല രീതിയിലുള്ള കോമ്പറ്റീറ്ററെ നമുക്ക് പഠിക്കാൻ സാധിക്കും. നമ്പർ ടു, ക്വാളിറ്റി സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പ്രൊഡക്റ്റ് നല്ലപോലെ അലോക്കേറ്റ് ചെയ്യാം, പുതിയ പ്രൊഡക്റ്റ് നമുക്ക് കൊണ്ടുവരാം. വാറണ്ടി ഓപ്ഷൻസ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് നമുക്ക് ബിൽഡ് ചെയ്യാം, റാപ്പോ നമുക്ക് എക്സസൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതെല്ലാം തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്ജെക്ഷൻ ഉണ്ടാവേണ്ട ആവശ്യകതകളാണ്. ഒബ്ജെക്ഷൻ ഉണ്ടെങ്കിൽ അത് വരുള്ളൂ. എന്തുകൊണ്ടാണ് ഒബ്ജെക്ഷൻ? എന്തുകൊണ്ടാണ് ഒരു കമ്പനിയിൽ ഒബ്ജെക്ഷൻ വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മാർക്കറ്റിൽ ഒബ്ജെക്ഷൻ വരുന്നത്? ഓപ്ഷൻസ് ഉള്ളത് കൊണ്ടാണ്. ഓപ്ഷൻസ് ഇല്ലെങ്കിൽ ഒബ്ജെക്ഷൻ ഇല്ല. കാരണം എക്സ് എന്ന് പറഞ്ഞിരിക്കുന്ന കമ്പനിയും ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്, വൈ എന്ന കമ്പനിയിലും ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ചില കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരേ ബ്രാൻഡഡ് ഐറ്റം, ഒരേ ടൈപ്പ് ഓഫ് ഐറ്റം എക്സ് കമ്പനിയിലുണ്ട്, വൈ കമ്പനിയിലുണ്ട്. കാരണം എക്സിന് സപ്ലൈ ചെയ്യുന്നതും വൈക്ക് സപ്ലൈ ചെയ്യുന്നതും സെയിം സപ്ലയർ ആണ്. പ്രൊഡക്റ്റിന് ഡിഫറൻസ് ഇല്ല, ബ്രാൻഡിൽ ഡിഫറൻസ് ഇല്ല, യൂസബിലിറ്റിക്ക് ഡിഫറൻസ് ഇല്ല, ഫീച്ചേഴ്സിന് ഡിഫറൻസ് ഇല്ല, വാറണ്ടിക്ക് ഡിഫറൻസ് ഇല്ല. എങ്കിൽ നമ്മൾ എങ്ങനെയാണ് മാർക്കറ്റിൽ പിച്ച് ചെയ്യുക? എങ്ങനെയാണ് നമുക്ക് മാർക്കറ്റിൽ ലിവറേജ് എടുക്കാൻ വേണ്ടി സാധിക്കുക? Only through the quality service, only through the quality service. Undivided attention കൊടുക്കേണ്ട ഏരിയയാണ് ക്വാളിറ്റി സർവീസ്. കാരണം ക്വാളിറ്റി സർവീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കോമ്പറ്റീഷനെ ബീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒബ്ജെക്ഷൻസ് എന്ന് പറയുന്നത് ആവശ്യമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ക്ലിയർ? ഇനി നമ്പർ ടു എന്ന് പറയുന്നത് ഒബ്ജെക്ഷൻസ് ഏതൊക്കെ ടൈപ്പ് ഓഫ് ഒബ്ജെക്ഷൻസ് ഉണ്ട് എന്നുള്ളതും, types of objections. Clear? Types of objections, എത്ര ടൈപ്സ് ഓഫ് ഒബ്ജെക്ഷൻ ഉണ്ട്? Number one, and types of objection, methods of objection. Clear? Methods of objection. Then another one is classification of objection. എങ്ങനെയൊക്കെയാണ് നമ്മുടെ classification of objection? Number one, types of objection. Clear? ഒന്ന് വന്നിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് P N T S U. ഇത്രയാണ് പൊതുവിൽ ഒബ്ജെക്ഷൻ. ഒന്ന് പ്രൈസ് ഒബ്ജെക്ഷൻ, നമ്പർ വൺ വില കൂടുതലാണ്. ഒന്ന് നീഡ് ഒബ്ജെക്ഷൻ, വെറുതെ നോക്കാൻ വന്നതാണ്. Then trust objection, നിങ്ങളുടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന പോലെയുള്ള ഇൻസ്റ്റളേഷനും സർവീസും വാറണ്ടിയും ഗ്യാരണ്ടിയും സപ്പോർട്ടും ഒക്കെ കിട്ടുമോ? അടുത്തത് സ്റ്റോള്, മിണ്ടാട്ടില്ല. എന്തുകൊണ്ടാണ് പ്രൊഡക്റ്റ് എടുക്കാത്തത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മളുടെ സർവീസ് എടുക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായ ആൻസർ കസ്റ്റമർ തരുന്നില്ലെങ്കിൽ അത് സ്റ്റോൾ ഒബ്ജെക്ഷൻ. അടുത്തത് അർജൻസി. ഇതാ ഇന്ന് വാങ്ങിച്ചാൽ ഇന്ന് വൈകുന്നേരം എനിക്ക് ഫിക്സ് ചെയ്യണം, ഇന്ന് വൈകുന്നേരം ഇൻസ്റ്റാളേഷൻ ചെയ്യണം, മറ്റന്നാൾ എൻ്റെ കുട്ടിയുടെ ഹൗസ് വാമിംഗ് ആണ്, അവിടെ നിങ്ങൾ ഡെലിവറി ചെയ്യണം, എ സി എനിക്ക് എന്തായാലും രാവിലെ കിട്ടണം എന്ന് പറയുന്നത് അർജൻസിയാണ്. നമുക്ക്.